വിവാഹത്തിന് 2 ദിവസം മുമ്പ് ഹൽദി നടത്താനാണ് അവർ തീരുമാനിച്ചിരുന്നത്. ഇന്നാണ് ഹൽദി. വീടെല്ലാം മഞ്ഞപ്പൂക്കളാൽ അലങ്കരിച്ചിരുന്നു. അതുപോലെ വീട്ടിലുള്ളവരും മഞ്ഞ കളറിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. വിവാഹത്തിന് പങ്കെടുക്കാനായി ദുബായിൽ നിന്നും ഗോപാലകൃഷ്ണന്റെ സുഹൃത്തായ ശേഖരനും ഭാര്യയും വന്നിരുന്നു. ശേഖരൻ ഗോപാലകൃഷ്ണന്റെ കളിക്കൂട്ടുകാരനാണ്. അതുപോലെ വിനീതിന്റെ അച്ഛനായ വിജയന്റെയും ഫ്രണ്ടാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ശേഖരനും ഭാര്യയും നാട്ടിലേക്ക് വരുന്നത്. ശേഖരന്റെ മക്കളൊക്കെ വിദേശത്ത് പഠിക്കുകയാണ്. ഹൽദി ആഘോഷത്തിന്റെ തിരക്കിലാണ് ഗോപാലകൃഷ്ണന്റെ വിദ്യാലയം വീട്. അവിടെ നിറം മങ്ങിയതായ ഒന്നേ ഉള്ളൂ, അയാളുടെ സ്വപ്നമായിരുന്ന ട്യൂഷൻ ക്ലാസ്. ആ ബിൽഡിംഗ് മാത്രം പഴയതുപോലെ പൊടി പിടിച്ചു കിടക്കുന്നു. ഹൽദി ആഘോഷിക്കാനായി ആ വീട് വിനീതിന്റെ വരവിനായി കാത്തിരുന്നു. പക്ഷേ സമയം ഒരുപാട് കഴിഞ്ഞിട്ടും വിനീതും കുടുംബവും ഹൽദിയിൽ പങ്കെടുക്കാൻ എത്തിയില്ല. ഗോപാലകൃഷ്ണനും ആകാശുമൊക്കെ വിജയന്റെയും വിനീതിന്റെയും ഫോണിലേക്ക് മാറി മാറി വിളിച്ചെങ്കിലും അവരുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു. കുറേ സമയത്തിന് ശേഷം കാന്തിയുടെ ഫോണിലേക്ക് ഒരു അജ്ഞാത നമ്പറിൽ നിന്നും ഒരു വീഡിയോ വന്നു. ആ വീഡിയോ ഓപ്പൺ ചെയ്തതും അവൾ നടുങ്ങിപ്പോയി. അവളുടെ ശരീരം തളരുന്നത് പോലെ അവൾക്ക് തോന്നി. വിനീത് പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വീഡിയോയായിരുന്നു അത്. ഹോസ്പിറ്റൽ അന്വേഷിച്ച് പിടിച്ച് അപ്പോൾ തന്നെ ഗോപാലകൃഷ്ണനും ആകാശും ശേഖരനും അവിടേക്ക് പാഞ്ഞെത്തി. അവിടെ ICUവിന് മുമ്പിൽ പേടിച്ചു തളർന്നിരിക്കുകയാണ് വിജയനും സുലോചനയും. ഗോപാലകൃഷ്ണനെ കണ്ടതും വിജയം ഇരിക്കുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. എന്താ വിജയ സംഭവിച്ചത്? ഗോപാലകൃഷ്ണൻ പരിഭ്രമത്തോടെ ചോദിച്ചു. എന്താ അങ്കിളെ, എങ്ങനെയാ ആക്സിഡന്റ് ഉണ്ടായത്? ആകാശ് ചോദിച്ചു. അത് പിന്നെ മോനെ, ഞങ്ങൾ ഹൽദി ആഘോഷിക്കാനായി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ വിനീത് മോന് ഫോൺ വരുന്നുണ്ടായിരുന്നു. റേഞ്ച് പ്രോബ്ലം ആണെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. റോഡിന്റെ സൈഡിൽ കാറ് നിർത്തി അവൻ പുറത്തിറങ്ങി നിന്ന് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞതും എവിടെ നിന്നറിയില്ല 2 കാറുകൾ വന്ന് ഒരേ സമയം മോനെ ഇടിക്കുകയായിരുന്നു. വിജയൻ കണ്ണീരോടെ പറഞ്ഞു. ഒരേ സമയം 2 കാറുകൾ വന്ന് ഇടിച്ചെന്നോ? വിശ്വസിക്കാൻ പ്രയാസമാണ്, ആകാശ് സംശയത്തോടെ പറഞ്ഞു. ജാതകദോഷക്കാരിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന പുരുഷനെ രണ്ടല്ല ചിലപ്പോ 4 കാറുകൾ വന്ന് ഇടിച്ചെന്ന് വരും. ഞാൻ അന്നേ ഈ മനുഷ്യനോട് പറഞ്ഞതാ ഈ പെണ്ണിനെ വേണ്ട എന്ന്. ഈ കല്യാണം ആലോചിച്ചപ്പോൾ മുതൽ എന്റെ മോന് കഷ്ടകാലമാണ്. അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ തുടങ്ങിയ അപകടങ്ങളാണ്. വേണ്ട, ഇനി വേണ്ട, നിങ്ങളുടെ മകളെ എന്റെ മകന് വേണ്ട. ഗോപാലകൃഷ്ണന് നേരെ കയർത്തുകൊണ്ട് സുലോചന പറഞ്ഞു. ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ, അതിനെ കൊലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് കണ്ണീരോടെ സുലോചന പറഞ്ഞു. സുലോചനയുടെ വാക്കുകളെ അനുകൂലിച്ചുകൊണ്ട് വിജയനും ഒന്നും മിണ്ടാതെ നിന്നു. തിരിച്ച് ഒരു മറുപടിയും പറയാൻ കഴിയാതെ മിഴിച്ചു നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. പിന്നെയും കാന്തിയുടെ ഫോണിലേക്ക് അജ്ഞാതന്റെ മറ്റൊരു കോള് കൂടി വന്നു. എന്റെ പൂച്ചക്കുട്ടി മഞ്ഞ ലഹങ്ക ധരിച്ച് ഹൽദി ആഘോഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണല്ലേ? ഇങ്ങനെ ഒരുങ്ങിയിരുന്ന് മുഷിയണ്ട എന്റെ കൊച്ചേ, അവൻ ഇനി വരില്ല. ഇനി അവൻ എണീറ്റ് നടക്കണമെങ്കിൽ തന്നെ ഏകദേശം 2 വർഷമെങ്കിലും എടുക്കും, അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നോക്കൂ കാന്തി, നീ ചെവി തുറന്നു പിടിച്ചു കേട്ടോ. ഇനി ആര് നിന്നെ കല്യാണം ആലോചിച്ചു വന്നാലും അവന്റെ ശരീരത്തിൽ നിന്നും രക്തം പൊഴിഞ്ഞിരിക്കും. പിന്നെയും അയാൾ ആർത്തു ചിരിച്ചു. നീ എന്റെയാ, എന്റെ മാത്രം. നിങ്ങൾ ആരാണ്? അവൾ പേടിച്ചു വിറച്ചുകൊണ്ട് ചോദിച്ചു. ചെകുത്താൻ, അവൻ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്റെ കുഞ്ഞിന്റെ ജീവിതം തകർന്നല്ലോ ദൈവമേ. വിവാഹത്തിന് 2 ദിവസം മുമ്പ് വിവാഹം മുടങ്ങിയാൽ ഇനി എന്റെ കുഞ്ഞിന് വേറെ നല്ലൊരു ജീവിതം കിട്ടുമോ? മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ വിളിച്ചു വരുത്തിയ ബന്ധുക്കളോടൊക്കെ നമ്മളിനി എന്തു പറയും ഗോപാലേട്ടാ? ശോഭ നിറകണ്ണുകളോടെ പറഞ്ഞു. വിവാഹത്തിന് 2 ദിവസം മുമ്പ് വിവാഹം മുടങ്ങിയാൽ അത് വധുവിന്റെ ദോഷായിട്ടേ എല്ലാവരും കാണൂ. എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് അവരുടെ അടുത്ത ബന്ധുവിന്റെ സ്റ്റേറ്റ്മെന്റാണിത്. അങ്ങനെ കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോട്ടെ, ആരുടെയും വായ മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? കല്യാണം മുടങ്ങുന്നതൊക്കെ സ്വാഭാവികമാണ്. വിവാഹത്തിന്റെ അന്നു തന്നെ വിവാഹം മുടങ്ങിയ എത്രയോ സംഭവങ്ങളുണ്ട്. ഇത് 2 ദിവസം മുമ്പല്ലേ, സാരില്ല. പിന്നെ ഈ ഒരു വിവാഹം മുടങ്ങിയെന്ന് കരുതി എന്റെ ജീവിതം നശിക്കാനൊന്നും പോണില്ല. ആന്റി അതോർത്ത് വിഷമിക്കേണ്ട. ആ ബന്ധുവിന്റെ മുഖത്തടിക്കുന്നത് പോലെ കാന്തി പറഞ്ഞു. വെറുതെ അല്ലടി നിന്റെ കല്യാണം മുടങ്ങിയത്. ഇനി നല്ല ബന്ധുത്വം കിട്ടാനും പോണില്ല. അഹങ്കാരി. ഈ അഹങ്കാരം കൊണ്ട് ഏത് വീട്ടിൽ ചെന്നാലും അധിക കാലമൊന്നും അവിടെ നിലനിൽക്കില്ല. ആ സ്ത്രീ ഇങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാന്തിയെ കൂർപ്പിച്ചു നോക്കി. കാന്തി പറഞ്ഞത് തന്നെയാണ് എന്റെയും അഭിപ്രായം. ക്ഷണിച്ച ബന്ധുക്കളോടൊക്കെ നമുക്ക് വിവരങ്ങൾ വിളിച്ചു പറയാം. കാന്തിയെ അനുകൂലിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞു. ഈ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എന്റെ മോളുടെ കല്യാണം നടക്കണം, അല്ലെങ്കിൽ അപകടമാണ്. അത്രയും സമയവും മിണ്ടാതിരുന്ന ഗോപാലകൃഷ്ണൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എന്താ ഗോപാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ? ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വേറൊരു പയ്യനെ എവിടുന്ന് കണ്ടുപിടിക്കാനാ? അതുമാത്രവുമല്ല, നമ്മുടെ മോളുടെ ജീവിതമാണ്. ധൃതി പിടിച്ച് അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ച് നടത്താനുള്ളതല്ല അവളുടെ ജീവിതം. ഈ കല്യാണം മുടങ്ങിയെന്ന് കരുതി നമ്മുടെ മോൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല. പിന്നീട് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് വിവാഹം നടത്താം. ശോഭ ഗോപാലകൃഷ്ണനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് മതി അച്ഛാ, കാന്തിയും പറഞ്ഞു. പക്ഷേ അവരുടെ വാക്കുകളൊന്നും മുഖവിലക്കെടുക്കാതെ ഗോപാലകൃഷ്ണൻ അവിടെ നിന്നും പോയി. കല്യാണം മുടങ്ങിയെന്ന വാർത്തയറിഞ്ഞ പല ബന്ധുക്കളും അന്നു തന്നെ അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. എന്താ അച്ഛാ ഇത്? ഇങ്ങനെ ഭക്ഷണമോ വെള്ളമോ ഒന്നും കഴിക്കാതിരുന്നാൽ അച്ഛന് വല്ല ഹോസ്പിറ്റലും കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരും. ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നതല്ലേ. അല്ലെങ്കിലും അച്ഛൻ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ പട്ടിണി കിടന്നുകൊണ്ട് മുടങ്ങിപ്പോയ എന്റെ കല്യാണം നടക്കുമോ? പ്രാക്ടിക്കലായി ചിന്തിക്കുക അച്ഛാ. നാളെ മുതൽ ഞാൻ ജോലിക്ക് പോയാലോ എന്ന് ചിന്തിക്കുകയാണ്. എന്തിനാണ് വെറുതെ വീട്ടിലിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കാന്തി ഗോപാലകൃഷ്ണനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു.
പക്ഷേ കാന്തിയുടെ വാക്കുകൾക്കൊന്നും അയാളുടെ ഉള്ളിലെ അഗ്നിയെ കെടുത്താൻ മാത്രം ശക്തിയുണ്ടായിരുന്നില്ല. അപ്പോഴാണ് വീട്ടിലെ കോളിംഗ് ബെൽ ചിലച്ചത്. ആരാണാവോ? കല്യാണം മുടങ്ങിയ വിവരമറിയാതെ വന്ന ആരെങ്കിലും ആയിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ശോഭ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ദീപ്തിയും ഡോക്ടർ മഹാദേവനും, പിന്നെ പരിചയമില്ലാത്ത രണ്ടുപേരും. ആ ദീപ്തി മോളോ, വരൂ ഡോക്ടർ. ഇതാരാ എന്ന മട്ടിൽ വന്നിരിക്കുന്ന അപരിചിതരായ സ്ത്രീയുടെയും പുരുഷന്റെയും മുഖത്തി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ശോഭ. അമ്മേ, ഇതെന്റെ പേരൻസ് ആണ്. ഇവരങ്ങ് ബാംഗ്ലൂരാ, ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിന് വന്നതേയുള്ളൂ, മഹാദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിവാഹത്തിന് വന്നതാവും എന്ന് കരുതി ശോഭയുടെ മുഖം മങ്ങി. എന്നാലും തന്റെ വിഷമം ഉള്ളിലൊതുക്കി അവൾ അവരെ ക്ഷണിച്ച് സ്വീകരണമുറിയിലിരുത്തി. ഞാൻ ഗോപാലേട്ടനെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. മോളെ കാന്തി, ദാ ദീപ്തി മോള് വന്നിട്ടുണ്ട്. കൂടെ നിങ്ങളുടെ ഡോക്ടർ മഹാദേവൻ സാറും സാറിന്റെ പേരൻസുമുണ്ട്. ഡോക്ടറുടെ പേരൻസ് കല്യാണം കൂടാൻ വന്നതാവും അല്ലേ? അവരോട് നമ്മൾ എന്തു പറയും മോളെ? ഏതായാലും മോളിപ്പോൾ അങ്ങോട്ട് ചെല്ല്, ഞാൻ അച്ഛനെ അങ്ങോട്ട് പറഞ്ഞയക്കാം, ശോഭ സങ്കടത്തോടെ പറഞ്ഞു. ഈ ദീപ്തി എന്തിനാണ് ഡോക്ടറെയും കൂട്ടി വന്നത്? എന്റെ കല്യാണം മുടങ്ങിയതിന്റെ അനുശോചനം അറിയിക്കാനാണോ എന്ന് ചിന്തിച്ച് കാന്തി അല്പം ദേഷ്യത്തോടെ സ്വീകരണമുറിയിലേക്ക് ചെന്നു. അപ്പോൾ തന്നെ അങ്ങോട്ട് ആകാശും മുത്തശ്ശിയും എത്തിയിരുന്നു. മുത്തശ്ശിയെ കണ്ടതും മഹാദേവൻ സാറിന്റെ അച്ഛനും അമ്മയും എണീറ്റു നിന്നു. ഇരിക്ക് സാറേ, എന്റെ കുഞ്ഞിന് ഒരു സങ്കടം ഉണ്ടായപ്പോൾ അത് അന്വേഷിക്കാൻ സാറും ഫാമിലിയും ഒക്കെ വന്നല്ലോ, സന്തോഷമുണ്ട് സാറേ, മഹാദേവനെ നോക്കി നിറകണ്ണുകളോടെ മുത്തശ്ശി പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് ഗോപാലകൃഷ്ണനും ശോഭയും വന്നു. വന്നിരിക്കുന്നവരുടെയൊന്നും മുഖത്ത് നോക്കാൻ കഴിയാതെ തല കുനിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. സാറിന്റെ ദുഃഖം ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ സങ്കടം കണ്ട് വെറുതെ പൊള്ളയായ വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാൻ വന്നവരല്ല ഞങ്ങൾ. എന്റെ പേര് മഹേശ്വർ, ബാംഗ്ലൂരിൽ ബിസിനസ്സാണ്. ഇതെന്റെ ഭാര്യ സിമി. ഞങ്ങളുടെ ഒരേ ഒരു മകനാണ് മഹാദേവൻ. ഞങ്ങളുടെ മകൻ അവന്റെ ഒരു ആഗ്രഹം ഞങ്ങളോട് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് നല്ലതായി തോന്നി. മഹേശ്വർ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഗോപാലകൃഷ്ണൻ ആരെയും നോക്കാതെ അപ്പോഴും തല കുമ്പിട്ടിരിക്കുകയാണ്. സൂര്യകാന്തിയെ എന്റെ മോന് ഇഷ്ടമാണ്. സാറിന് വിരോധമില്ലെങ്കിൽ നാളത്തെ മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് കുട്ടികളുടെ വിവാഹം നടത്തിയാലോ എന്ന് അല്പം ജാള്യതയോടെയാണ് മഹേശ്വർ പറഞ്ഞത്. മഹേശ്വരന്റെ വാക്കുകൾ കേട്ട് വിശ്വാസം വരാതെ ഗോപാലകൃഷ്ണനും ശോഭയും മുത്തശ്ശിയും ആകാശുമെല്ലാം പരസ്പരം നോക്കി. കാന്തിയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്താ സാറ് പറഞ്ഞത്? വിശ്വാസം വരാത്ത രീതിയിൽ ഗോപാലകൃഷ്ണൻ വീണ്ടും ചോദിച്ചു. ഞങ്ങളുടെ മോളായി കാന്തിമോളെ തരാമോ എന്ന് മഹേശ്വർ സന്തോഷത്തോടെ പറഞ്ഞു. സർ, എനിക്ക് കാന്തിയെ ഇഷ്ടമായിരുന്നു. എന്റെ മനസ്സിലെ ഇഷ്ടം കാന്തിയോട് പറയാൻ ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചതാ. പക്ഷേ മനസ്സിന് ധൈര്യം വന്നില്ല. കാന്തി നോയാണ് പറയുന്നതെങ്കിൽ പിന്നെ ഒരുമിച്ച് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാവില്ലേ?
പെട്ടെന്ന് കാന്തിയുടെ വിവാഹമാണെന്നറിഞ്ഞപ്പോൾ മനസ്സിന് നിരാശ തോന്നി. അപ്പോഴും ഞാൻ എനിക്ക് കാന്തിയെ വിധിച്ചിട്ടില്ല എന്ന് കരുതി സമാധാനിച്ചു. ഇന്നലെ ദീപ്തി വിളിച്ചപ്പോഴാണ് അറിയുന്നത് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയെന്ന്. അപ്പോൾ തോന്നി എൻ്റെ ഇഷ്ടം നിങ്ങളോട് പറയാമെന്ന്. ഇപ്പോൾ ധൃതി പിടിച്ച് മറുപടി പറയണമെന്നില്ല. സാറ് ഫാമിലിയായിട്ട് ആലോചിച്ച് എന്നെപ്പറ്റി നല്ലോണം അന്വേഷിച്ചതിന് ശേഷം തീരുമാനം പറഞ്ഞാൽ മതി. അതിപ്പോ നോയായാലും കുഴപ്പമില്ല. മഹാദേവൻ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു. മഹാദേവന്റെ വാക്കുകൾ കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ വർദ്ധിച്ച സന്തോഷത്തോടെ ഗോപാലകൃഷ്ണൻ എഴുന്നേറ്റു. പക്ഷേ കണ്ണിൽ എന്തോ ഇരുട്ട് കയറുന്നത് പോലെ തോന്നിയപ്പോൾ അയാൾ കുഴഞ്ഞു താഴേക്ക് വീണു.